പൊന്നിൻ പൊന്നോണം ബ്യൂട്ടി മാർക്കിൽ. ഈ ഓണത്തിന് ആകർഷകമായ ആനുകൂല്യങ്ങളോടെയും സമ്മാനങ്ങളോടെയും സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും പർച്ചേസ് ചെയ്യാം ബ്യൂട്ടി മാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം.
Beauty Mark Gold and Diamonds, specially for you.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ഓണക്കാലത്ത് പച്ചക്കറി ചന്തയുമായി വണ്ടൂർ വാണിയമ്പലം ടൗൺ കോൺഗ്രസ് കമ്മിറ്റി പ്രവർത്തകർ. ലാഭവിഹിതം വയനാടിന് കൈത്താങ്ങായി കെ പി സി സി സമാഹരിക്കുന്ന ഫണ്ടിലേക്ക് നൽകും. കച്ചവടം M L A A P Anilkumar ഉദ്ഘാടനം ചെയ്തു.
വാണിയമ്പലം അങ്ങാടിയിലാണ് രണ്ടു ദിവസങ്ങളിൽ ചന്ത പ്രവർത്തിക്കുക. പരമാവധി വില കുറച്ചാകും വിൽപ്പന. മഞ്ചേരി മാർക്കറ്റിൽ നിന്നും പച്ചക്കറി വാങ്ങിയാണ് വിൽപ്പന.
ഓണാഘോഷത്തോടനുബന്ധിച്ച് നമ്മുടെ വിപണിയൊക്കെ വളരെ സജീവമാണ്. നമുക്കറിയാം, ഓണം ആ, കടന്നു വരുന്നുണ്ടെങ്കിലും ഒരുപാട് പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. ആ പ്രയാസങ്ങൾക്കിടയിലും ഓണം നന്നായിട്ട് ആഘോഷിക്കാൻ നമുക്ക് ഏറ്റവും ആവശ്യമായിട്ടുള്ളത് അവശ്യ സാധനങ്ങൾ, പച്ചക്കറികൾ ഉൾപ്പെടെ ആ, മിതമായ നിരക്കിൽ ലഭിക്കുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഇന്ന് ഗവൺമെന്റിന് കീഴിലുള്ള ഓണച്ചന്തയും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ കുടുംബശ്രീ വിപുലമായി നടത്തുന്നു. ഇവിടെ തീർത്തും വ്യത്യസ്തമായിട്ടാണ് ഇവിടെ വാണിയമ്പലത്തെ ടൗൺ കോൺഗ്രസ് കമ്മിറ്റി ഇവിടെ പച്ചക്കറി ആ, മാർക്കറ്റ് ചന്ത നടത്തുന്നത്. ഏറ്റവും ആ, മിതമായ നിരക്കിലാണ്, ഏറ്റവും നല്ല പച്ചക്കറികളാണ് ഇവിടുത്തെ ഈ ചന്തയിൽ വിൽക്കുന്നത് എന്നുള്ളത് ഏറെ സന്തോഷം നൽകുന്ന കാര്യമാണ്.
ഉദ്ഘാടന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ, കോൺഗ്രസ് മണ്ഡലം president Kappil Murali, വാണിയമ്പലം ടൗൺ കോൺഗ്രസ് കമ്മിറ്റി president P P Haris, Jaisal Edappatta, Kokkadan Manu, Pattani Ibrahim, M Abbas Haji, T Nizam തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.